പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാൻ മകൻറെയും നാമത്തിന് എന്റെ പ്രൈ ജനുവരി പതിനഞ്ച് വ്യാഴാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞു പറയുന്നു നന്ദി പറയുന്നത് അമ്മയെ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പത് കൃപാസനത്തിന് സംഭവിച്ച അമ്മയുടെ കുറിച്ച് പ്രത്യക്ഷപ്പെടുന്ന തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ചേർന്ന് ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് നന്മ ഉൾപ്പെടുത്തരുത്മയെന്ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഉന്നതമായ അപേക്ഷിച്ചേ ആമീൻ ചെയ്യുന്നു കർത്താവിനെതിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം നാൽപ്പത് വർഷം അടിയൻ അങ്ങയുടെ ദിന അർപ്പിച്ച കൃപാനുള്ള യുഗതിയാൽ കൃപാൾ താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പക്ഷാവർഷം ഞങ്ങൾ നടത്തിയ ലക്ഷോവർഷം മനുഷ്യർ പങ്കിട്ട് പ്രാർത്ഥിച്ച ജവമാല ശക്തിയുടെ അടിസ്ഥാനത്തിൽ അങ്ങയുടെ മക്കളുടെ കണ്ണുനീര് ഏറ്റെടുക്കണമേ ഇന്നത്തെ ദിവസത്തിന് മുഴുവൻ വേദനകളെ മുഴുവൻ ഭാരങ്ങളെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു രോഗികളെ അങ്ങ് സുഖപ്പെടുത്തുന്ന കർത്താവേ സുഖം പ്രാപിക്കാൻ നീ ആഗ്രഹിക്കുന്നു എന്ന് ചോദിച്ച കർത്താവേ അങ്ങയ്ക്ക് മനസ്സുണ്ട് എന്നെ സുഖമാക്കാൻ കഴിയുമെന്ന് പറഞ്ഞ കുട്ടരോഗിയുടെ കൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എനിക്ക് മനസ്സുണ്ട് അതീ സൗഖ്യമുള്ളവനാവുകയെന്ന് നീ കുട്ടരോഗിയോട് പറഞ്ഞു വെള്ളമുളങ്ങുമ്പോൾ എന്നെ വെള്ളത്തിലേക്ക് എനിക്ക് ആരുമില്ലെന്ന് ബസ്സൈതാലെ രോഗി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ നിനക്കൊണ്ടെന്ന് നീ മറുപടി പറഞ്ഞു ഞങ്ങളുടെ രോഗങ്ങളാണ് അവൻ ഏറ്റെടുത്തത് പാപങ്ങൾക്ക് വേണ്ടി അവൻ പരിഹാരം ചെയ്തു എന്നുള്ള ചെയ്ത കർത്താവേ നിന്റെ പേരാണ് ഞങ്ങളുടെ എന്നുള്ളത് നിന്റെ രക്ഷയുടെ വലതുകരം ഈ പ്രാർത്ഥന കൂടുന്ന കുടുംബങ്ങളെ വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ജനക്ഷയുടെ ആണിപ്പെടുന്നവർന്ന് അത്ഭുതകരം രോഗങ്ങൾ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ അങ്ങടെ മക്കൾ ഇന്ന് യാത്ര ചെയ്യുന്ന ഓരോ സ്ഥലങ്ങൾ അങ്ങയുടെ മക്കൾ ഇന്ന് ഒപ്പിടുന്ന ഓരോ രേഖകളും അങ്ങ് ഒപ്പ് അങ് അങ്ങയുടെ മക്കൾ ഇന്ന് കൈമാറുന്ന രേഖകൾ എല്ലാം നീ ആശീർവദിക്കണേ കർത്താവേ ഓരോരോ വിഷയങ്ങൾക്ക് വേണ്ടി അങ്ങനെ മക്കൾ വേദനിക്കുന്ന വേദനകളെ വ്യക്തികളുടെ ഭീഷണികൾ ഓരോരോ കാര്യങ്ങൾ ടൈം ബൗണ്ടായിട്ട് നടക്കേണ്ട കാര്യങ്ങൾ രോഗ രോഗബാധിതര് ടെസ്റ്റിന് ഓരോ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നവരെ ബയോപ്സി കൊടുത്തിരിക്കുന്നവരെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ചേച്ചിമാർ ആശുപത്രിയിൽ പോകുന്ന പോകുന്നവരെ അവർക്കെല്ലാം ശുഭോചർക്കമായ മരം രോഗങ്ങളൊന്നുമില്ല കുഞ്ഞും അമ്മയും സുഖമാണെന്ന് കേൾക്കാൻ കർത്താവ് ഞങ്ങൾ അങ്ങയുടെ ദിവസം അങ്ങോട്ട് നാമത്തിൽ അതിൽ കൊതിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരണ പ്രസാദിക്കട്ടെ ദൈവത്തിൻ്റെ കരണ പ്രസരിക്കട്ടെ ഉച്ചപ്പെടുന്ന കാലം വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ എല്ലാ കോശങ്ങളിലും പേസുകളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ ഇന്ന് കയറുന്ന ഓഫീസുകൾ ഇന്ന് കയറുന്ന എഴുതുന്ന പരീക്ഷകൾ ഇന്ന് വരുന്ന റിസൾട്ടുകൾ ഇന്ന് വരുന്ന ഇമെയിലുകൾ ഇന്ന് വരുന്ന മറുപടികളെല്ലാം കർത്താവ് നിനക്ക് തന്ന അനുഗ്രഹമായി മാറട്ടെ പ്രാർത്ഥിക്കുന്നു ദൈവനെ നീ സഞ്ചരിക്കുന്ന വഴികൾ നീ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ നീ സംസാരിക്കുന്ന വ്യക്തികള് നിനക്ക് കിട്ടുന്ന ഉത്തരങ്ങൾ നീ പ്രതീക്ഷിക്കുന്ന എല്ലാ നന്മകളും നിൻ്റെ ദൈവം നിനക്ക് പ്രദാനം ചെയ്യട്ടെ നിത്യം പിതാകുമ്പത്തൊന്നും പരിശുദ്ധ അശ്വരശ്ശേരി നയിക്കുവാമേ എൻ്റെ മക്കളെ കർത്താവുമായിട്ട് നമുക്ക് ഒരു താൽക്കാലിക ബന്ധം അല്ലെങ്കിൽ ടെമ്പറ ടെമ്പറേഷൻസ് സാധ്യമല്ല അത് അതെപ്പോഴും വർത്തേക്കണം എന്താ കാര്യം ടെമ്പററി എന്ന് പറയുമ്പോൾ ഈ താൽക്കാലികമായിട്ട് കർത്താവുമായിട്ട് ഇടപെടാൻ ഉദ്ദേശിക്കുന്നവർ എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത് അവിടെ എന്തെങ്കിലും വിഷയമായിരിക്കല്ലേ ഉദ്ദേശിക്കണേ താൽക്കാലികമായി ഈശ്വരനെ ഇടപെടുത്താൻ ഉദ്ദേശിക്കുന്ന റഷിങ് ഇവിടെ അവർ ഉദ്ദേശിക്കുന്നത് എന്താണ് എന്തെങ്കിലും വിഷയമായിരിക്കല്ലേ ഉദ്ദേശിക്കണേ അങ്ങനെ വിഷയാധിഷ്ഠിതമായ ഒരു ബന്ധം ദൈവമായിട്ട് സാധ്യമല്ല ദൈവമായിട്ടുള്ള ബന്ധം വ്യക്തി അധിഷ്ഠിതമായിരിക്കണം ഇത് നമ്മളോട് പറഞ്ഞു തരുന്നത് വിവിധ രോഗങ്ങൾ ബാധിച്ചിരുന്ന വിവിധ രോഗങ്ങൾ വളരെ പേരെ അവൻ സുഖപ്പെടുത്തി വളരെ അവൻ അനേകം അനേകം പിശാചുക്കളെ പുറത്താക്കി പി തന്നെ കൊണ്ട് സംസാരിക്കാൻ അവരെ അവൻ അനുവദിച്ചില്ല സംസാരിക്കാൻ അനുവദിച്ചില്ല അവൻ അത് രാവിലെ അവൻ ഉണർന്ന് ഒരു വിജന സ്ഥലത്തേക്ക് പോയി ഒരു പോയി അവിടെ അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു കൂടെ അവനെ തേടി പുറപ്പെട്ടു കണ്ടെത്തിയപ്പോൾ അവർ പറഞ്ഞു അവർ പറഞ്ഞു എല്ലാവരും നിന്നെ അവൻ പറഞ്ഞു പറഞ്ഞു നമുക്ക് അടുത്ത പട്ടണങ്ങളിലേക്ക് പോകാം കണ്ടില്ലേ അതായത് ഈ ഇത് അറിയാമോ കഫർണാവിലാണെന്ന് തോന്നണേ കർത്താവിൻ്റെ സിനഗോഗൊക്കെ ആദ്യം കർത്താവ് പ്രസംഗിച്ച സ്ഥലമില്ലേ അവിടെ ഞാൻ പോയിട്ടുണ്ട് നേരത്തെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഇപ്പോൾ റിപ്പീറ്റ് ചെയ്യുന്നില്ല അതിൻ്റെ പഠനാവശ്യത്താണ് പത്ത് വർഷത്തിൻ്റെ വീട് ആ അതിൻ്റെ തെക്കുവശത്താണ് കർത്താവ് കഴിഞ്ഞ ഈ പറഞ്ഞ വിഷയം ജനങ്ങളെ എല്ലാവരും ഓടിക്കൂടതും അവിടെ രോഗശാന്തി നേടുന്നതൊക്കെയല്ല ആ സ്ഥലത്ത് ഇന്നലെ രോഗശാന്തി നേടിയ ആൾക്കാരുടെ ബന്ധുക്കളും രോഗശാന്തി നേടിയ ആൾക്കാരും ബന്ധുക്കളും ഇളയമ്മള മക്കളും കൊച്ചാപ്പൻ്റെ മക്കളും എല്ലാം കൂടി വട്ടയും കൊട്ടിയും എടുത്ത് എല്ലാം ഓടിക്കൂടുന്നുണ്ട് അവിടെ പിറ്റേ ദിവസം അപ്പം കർത്താവിനൊട്ട് കാണുന്നില്ല എല്ലാവരും പത്ത് ദിവസത്തിന് നിർബന്ധിക്കുക ഗുരുവിനെ വിളിക്കുക ഗുരുവിനെ വിളിക്കുക എന്ന് പറയും പത്ത് ദിവസത്തിനവിടെ നിൽക്കാപ്രതി ഇല്ലാതെ ഗുരുവത്തിലേക്ക് പോവുകയാണ് അപ്പം പത്ത് ദിവസത്തിൻ്റെ കാലത്തേക്ക് പുതിയ ഇത് തുടങ്ങിയതേ ഉള്ളൂ കർത്താവ് പരസ്യജീവിതമേ അപ്പോൾ അവരും ഒരു ഓളത്തിലാണ് നിൽക്കുന്നത് അപ്പം അതുകൊണ്ട് എല്ലാവരും നിന്നെ അന്വേഷിക്കണ ആവശ്യത്തോടെയാണ് പത്ത് ദിവസം ഈശോനെ കണ്ടാൽ പറയണത് പക്ഷേ ജന ഈശോ പറഞ്ഞു വിട്ടേക്കാൻ പറഞ്ഞു അത് അടുത്ത സ്ഥലത്തേക്കും പോകേണ്ടിയിരിക്കുക എന്താ കാര്യം ഇന്നലെ രോഗശാന്തി നേടിയ ആൾക്കാരാണ് ഇന്നും വന്നിരിക്കുന്നത് അപ്പം അവരുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ടവരൊക്കെയാണ് അപ്പം രോഗശാന്തി നേടുക എന്തെങ്കിലും ആനുകൂല്യം കൈപ്പറ്റുക മാത്രമേ അവരുടെ ഉദ്ദേശമുള്ളൂ അങ്ങനെ ദൈവത്തിന് വേണ്ട ദൈവത്തിൻ്റെ കൂടെ ജീവിക്കേണ്ട ദൈവം പറയണേ കേൾക്കണ്ട പറഞ്ഞ അനുസരിച്ച് തങ്ങളുടെ തിന്മകളെന്ന് വിട്ടുമാറണ്ട ദൈവത്തിന്റെ വചവശം ജീവിക്കേണ്ട ദൈവത്തിന്റെ ആനുകൂല്യം മാത്രം മതി എന്നുള്ള ഒരു വിഷയാധിഷ്ഠിത താൽക്കാലിക ബന്ധം ക്രിസ്തുവുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല അതാണ് ഈ മർക്കോസിന്റെ അതാ പറഞ്ഞത് മർക്കോസ് ഒന്നേ ഒപ്പത്തിട്ടെ അവൻ പറഞ്ഞു അവൻ പറഞ്ഞു നമുക്ക് അടുത്ത പട്ടണങ്ങളിലേക്ക് പോകാം ആ ജനത്തിനെ അഡ്രസ്സ് ചെയ്യാതെ അവൻ മറ്റു സ്ഥലങ്ങളിലേക്ക് പോവുകയാണ് ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കരുത് സംഭവിക്കാതിരിക്കാനുള്ളൊരു മാർഗ്ഗത്തിലേ ഉള്ളൂ കർത്താവിൻ്റെ വചനം ജീവിതത്തെ പാലിച്ച് കർത്താവിൻ്റെ വചനപ്രകാരം ജീവിതം ക്രമീകരിച്ച് ദൈവ ഇഷ്ടം നിറവേറ്റണം അടുത്ത ദിവസം അത് കാണാം ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക